തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആറ്റിങ്ങലിനെ ഇളക്കിമറിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. പര്യടനവും റോഡ് ഷോയുമായി കളം നിറയുകയാണ് ബി ജെ പി. ആറ്റിങ്ങലിൽ നാരീശക്തി തെളിയിച്ച് മഹിളാ മോർച്ചയുടെ മഹാ റോഡ് ഷോ നടന്നു. പ്രധാനമന്ത്രിയുടെ പദ്ധതികളുടെ ഗുണഭോക്താക്കളായവർ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്ന് മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ വാനതി ശ്രീനിവാസൻ പറഞ്ഞു.
അക്ഷരാർത്ഥത്തിൽ എല്ലാ മേഖലകളെയും ഇളക്കിമറിച്ചുകൊണ്ടാണ് വി മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം കടന്നുപോയത്. പോളിംഗ് ബൂത്തിലെത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആറ്റിങ്ങലിൽ വിജയം ഊട്ടിയുറപ്പിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. പ്ലാവൂർ, വിളപ്പിൽ, പേയാട് മേഖലകളെ ആവേശക്കുടുമിലാഴ്ത്തി കാട്ടാക്കട മണ്ഡലത്തിലെ പര്യടനം സമാപിച്ചു. വൈകിട്ട് മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ വാനതി ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ മഹാ റോഡ് ഷോയും സംഘടിപ്പിച്ചു. നെടുമങ്ങാട് നിന്നാരംഭിച്ച് ആറ്റിങ്ങലിൽ സമാപിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് വനിതകൾ അണിനിരന്നു.
ആറ്റിങ്ങലിൽ ഇക്കുറി വോട്ട് ആർക്കാണ് ആർക്കാണ്? എല്ലാവർക്കും സ്നേഹിതനാം വി മുരളീധരനാണ്.
പ്രചരണം ആറ്റിങ്ങലിൽ സമാപിച്ചപ്പോൾ ആവേശം അലതല്ലി.
ഉറപ്പാണ്, അതിനായി നാം വോട്ട് കൊടുപ്പത് മുരളീധരനാണ്.
ഇത്തവണ വനിതകളുടെ ശക്തി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളായവർ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നും മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷ വാനതി ശ്രീനിവാസൻ പറഞ്ഞു.
Uh, here also we could see that the saffron surge is uh, here, and we could see the, the enthusiasm among the cadres and as well as among the people. So definitely this time Kerala would send double digit M Ps to Delhi.
ദേശീയ അധ്യക്ഷയുടെ സാന്നിധ്യം ഊർജം പകരുന്നതായി മഹിളാ മോർച്ച പ്രവർത്തകരും പ്രതികരിച്ചു.
വളരെ ആവേശകരമായിട്ടുള്ള ഒരു റോഡ് ഷോ ആയിരുന്നു. ദേശീയ തലത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് കമലഹാസനെ പോലുള്ള ഒരാളിനെ തോൽപ്പിച്ച് ആ, വിജയരഥത്തിലേറിയ ഒരു വനിത, ആ, തീർച്ചയായിട്ടും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആവേശമാണ്. ആ, നല്ലൊരു അനുഭവം തന്നെയായിരുന്നു.
വാഹന പ്രചരണ ജാഥയ്ക്ക് ശേഷം ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരനും വാനതി ശ്രീനിവാസനും പ്രവർത്തകരുമായി സംവദിച്ചു. janam, Thiruvananthapuram.